Gospel Ministry of India, Thiruvananthapuram Nedumangad. Bible quiz എബ്രായർക്ക് എഴുതിയ ലേഖനം 1, 2, 3 അധ്യായങ്ങൾ ആസ്പദമാക്കി. ദൈവം സകലത്തിനും അധികാരിയാക്കി വെച്ചത് ആരെ? പുത്രനെ. ആര് മുഖാന്തരമാണ് പിതാവ് ലോകത്തെ സൃഷ്ടിച്ചത്? പുത്രൻ. പുത്രൻ എങ്ങനെയുള്ളവനാണ്? തേജസ്സിന്റെ പ്രഭ, തത്വത്തിന്റെ മുദ്ര, സകലത്തെയും ശക്തിയുള്ള വചനത്താൽ വഹിക്കുന്നവൻ. പാപങ്ങൾക്ക് പരിഹാരം വരുത്തിയ ശേഷം ഉയരത്തിൽ മഹിമയുടെ വലത്തുഭാഗത്ത് ഇരിക്കുന്നതാര്? യേശു. ദൈവദൂതന്മാരെക്കാൾ വിശിഷ്ടമായ നാമത്തിന് അവകാശിയാര്? യേശു. നീ എന്റെ പുത്രൻ, ഇന്ന് ഞാൻ നിന്നെ ജനിപ്പിച്ചിരിക്കുന്നു, ഞാൻ അവന് പിതാവും അവൻ എനിക്ക് പുത്രനുമായിരിക്കും എന്ന് പിതാവ് ആരെക്കുറിച്ച് അരുളി ചെയ്തു? പുത്രനെ കുറിച്ച്. പിതാവായ ദൈവം ആരെയാണ് വീണ്ടും ഭൂതലത്തിലേക്ക് പ്രവേശിപ്പിക്കുന്നത്? ആദ്യജാതനായ യേശുവിനെ. ദൈവത്തിന്റെ സകല ദൂതന്മാരും ആരെ നമസ്കരിക്കണം? ആദ്യജാതനെ, യേശുവിനെ. അവൻ കാറ്റുകളെ തന്റെ ദൂതന്മാരും അഗ്നിജ്വാലയെ തന്റെ ശുശ്രൂഷകന്മാരും ആക്കുന്നു എന്ന് ആരെക്കുറിച്ചാണ് പറയുന്നത്? ദൂതന്മാരെ. ദൈവമേ, നിന്റെ ഡേഷ് എന്നേക്കുമുള്ളത് സിംഹാസനം. രാജത്വത്തിന്റെ ചെങ്കോൽ എങ്ങനെയുള്ളതാണ്? നേരുള്ള ചെങ്കോൽ. കൂട്ടുകാരിൽ പരമായി നിന്നെ ആനന്ദ തൈലം കൊണ്ട് അഭിഷേകം ചെയ്തിരിക്കുന്നത് ആര്? ദൈവം. ഭൂമിക്ക് അടിസ്ഥാനമിട്ടത് എപ്പോൾ? പൂർവകാലത്ത്. ആകാശം ആരുടെ കൈകളുടെ പ്രവൃത്തിയാണ്? ദൈവത്തിന്റെ. എന്താണ് നശിക്കുന്നത്? കൈകളുടെ പ്രവൃത്തി. കൈകളുടെ പ്രവൃത്തി എന്തുപോലെ പഴകിപ്പോകും? വസ്ത്രം. കൈകളുടെ പ്രവൃത്തികളെ എന്തുപോലെ ചുരുട്ടും? ഉടുപ്പ്. ദൈവം എങ്ങനെയുള്ളവൻ? അനന്യൻ. ആരുടെ സംവത്സരങ്ങളാണ് അവസാനിക്കാത്തത്? ദൈവത്തിന്റെ. ഞാൻ നിന്റെ ശത്രുക്കളെ നിനക്ക് പാദപീഠമാക്കുവോളം നീ എന്റെ വലത്തുഭാഗത്തിരിക്ക എന്ന് പിതാവ് പറഞ്ഞത് ആരെക്കുറിച്ച്? പുത്രനെ. രക്ഷ പ്രാപിക്കാനുള്ളവരുടെ ശുശ്രൂഷയ്ക്ക് അയക്കപ്പെടുന്ന സേവകാത്മാക്കൾ ആര്? ദൂതന്മാർ. വല്ലപ്പോഴും ഒഴുകിപ്പോകാതിരിക്കേണ്ടതിന് കേട്ടത് അധികം ശ്രദ്ധയോടെ ഡാഷ് കരുതിക്കൊള്ളുവിൻ. ദൂതന്മാർ മുഖാന്തരം അരുളി ചെയ്ത എന്താണ് സ്ഥിരമായിരിക്കുന്നത്? വചനം. ലംഘനത്തിനും അനുസരണക്കേടിനും എന്താണ് ലഭിക്കുന്നത്? പ്രതിഫലം. പരിശുദ്ധാത്മാവിനെ നൽകി സാക്ഷി നിന്നതും കേട്ടവർ ഉറപ്പിച്ചു തന്നതുമായ എന്താണ് ഗണ്യമാക്കാതെ പോകരുത് എന്ന് പറയുന്നത്? രക്ഷ. ഭാവി ലോകത്തെ ആർക്കാണ് കീഴ്പ്പെടുത്തിയത്? ദൂതന്മാർക്ക്. ദൂതന്മാരെക്കാൾ അല്പം മാത്രം താഴ്ത്തിയത് ആരെ? പുത്രനെ.
തേജസ്സും ബഹുമാനവും ആരെ അണിയിച്ചിരിക്കുന്നു? പുത്രനെ. കൈകളുടെ പ്രവൃത്തിക്ക് ആരെയാണ് അധിപതിയാക്കിയത്? പുത്രനെ. ദൂതന്മാരിലും അല്പം താഴ്ന്നവനായി മരണം ആസ്വദിച്ചതാര്? യേശു. മരണം ആസ്വദിച്ചതുകൊണ്ട് ബഹുമാനവും തേജസ്സും അണിഞ്ഞത് ആര്? യേശു. സകലത്തിനും കാരണഭൂതൻ ആര്? യേശു. രക്ഷാനായകൻ ആര്? യേശു. പുത്രന്മാരെ തേജസ്സിലേക്ക് നടത്തുന്നതാര്? യേശു. ഞാൻ നിന്റെ നാമത്തെ എന്റെ സഹോദരന്മാരോട് കീർത്തിക്കും, സഭാമധ്യേ ഞാൻ നിന്നെ സ്തുതിക്കും, ഞാൻ അവനിൽ ആശ്രയിക്കും, ഇതാ ഞാനും ദൈവം എനിക്ക് തന്ന മക്കളുമെന്ന് പറഞ്ഞിരിക്കുന്നതാര്? യേശു. ജീവപര്യന്തം മരണഭീതിയിൽ ആയിരുന്നവരെ വിടുവിച്ചത് ആര്? യേശു. ദൂതന്മാരെ അല്ല, അബ്രഹാമിന്റെ മക്കളെ സംരക്ഷണ ചെയ്യുവാൻ വന്നത് ആര്? യേശു. കരുണയുള്ളവനും ദൈവകാര്യത്തിൽ മഹാപുരോഹിതനും ആര്? യേശു. പരീക്ഷിക്കപ്പെടുന്നവരെ സഹായിപ്പാൻ കഴിവുള്ളവൻ ആര്? യേശു. ആരാണ് സ്വർഗീയ വിളിക്ക് ഓഹരിക്കാർ? വിശുദ്ധ സഹോദരന്മാർ. അപ്പോസ്തലനും മഹാപുരോഹിതനും ആര്? യേശു. ദൈവഭവനത്തിലൊക്കെയും വിശ്വസ്തൻ ആര്? മോശ. നിയമിച്ചാക്കിയവന് വിശ്വസ്തൻ ആര്? യേശു. അധികം മഹത്വത്തിന് യോഗ്യൻ ആര്? യേശു. ആർക്കാണ് അധികം മാനമുള്ളത്? ഭവനം ചമച്ചവന്. വിശ്വസ്തനായിരുന്ന് അരുളി ചെയ്യുവാനിരുന്നതിന് സാക്ഷ്യം പറയുന്ന ഭൃത്യൻ ആര്? മോശ. ഭവനത്തിന് അധികാരിയായ പുത്രൻ ആര്? ക്രിസ്തു. പ്രത്യാശയുടെയും ധൈര്യം മുറുകെ പിടിച്ചാൽ നാം തന്നെ അവന്റെ ഡേഷ് ഭവനം. പിതാക്കന്മാർ മരുഭൂമിയിൽ വെച്ച് എത്ര വർഷം ദൈവത്തെ പരീക്ഷിച്ചു? 40 വർഷം. ജീവനുള്ള ദൈവത്തെ ത്യജിച്ചു കളയാതിരിക്കേണ്ടതിന് എന്താണ് വേണ്ടത്? അവിശ്വാസമുള്ള ദുഷ്ടഹൃദയം പാടില്ല. നിങ്ങൾ ആരും പാപത്തിന്റെ ചതിയാൽ കഠിനപ്പെടാതിരിക്കേണ്ടതിന് ഡേഷ് എന്ന് പറയുന്നിടത്തോളം നാൾത്തോറും അന്യോന്യം പ്രബോധിച്ചു കൊള്ളുവിൻ. ഇന്ന് അന്ത്യത്തോളം ക്രിസ്തുവിൽ പങ്കാളികളായിരിക്കാൻ എന്തു ചെയ്യണം? ആദ്യ വിശ്വാസം അവസാനത്തോളം മുറുകെ പിടിക്കണം. ഡേഷ് പോലെ നിങ്ങളുടെ ഹൃദയം കഠിനമാക്കരുത് മത്സരത്തിൽ. ആരുടെ ശവങ്ങളാണ് മരുഭൂമിയിൽ വീണുപോയത്? ദൈവത്തോട് മത്സരിച്ചവരുടെ, ഇസ്രായേല്യരുടെ. എന്റെ സ്വസ്ഥതയിൽ പ്രവേശിക്കയില്ല എന്ന് ദൈവം ആണയിട്ടത് ആരോട്? അനുസരണം കെട്ടവരോട്, ഇസ്രായേലിയരോട്. എന്തുകൊണ്ടാണ് ഇസ്രായേലിയർക്ക് സ്വസ്ഥതയിൽ പ്രവേശിക്കാൻ കഴിയാതെ വന്നത്? അവിശ്വാസം.